ലോകം മുഴുവൻ ജനുവരി ഒന്നിന് ആഘോഷത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നപ്പോൾ ഈ ആഘോഷത്തിൽ ഒന്നും പങ്കുചേരാതെ തങ്ങളുടെ സ്വന്തം സമയത്ത് ജീവിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, എത്യോപ്യ, നേപ്പാൾ, ഉത്തര കൊറിയ എന്നിവയാണ് ആ രാജ്യങ്ങൾ. നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോൾ എത്യോപ്യയിലെ ഒരു മനുഷ്യൻ തന്റെ ഡയറിയിൽ കുറിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് എന്നായിരിക്കും. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നാം. പക്ഷേ സമയമെന്നത് ഇവർക്ക് വെറുമൊരു അക്കമല്ല, അത് സംസ്കാരമാണ്. ഗ്രിഗോറിയൻ കലണ്ടറിനേക്കാൾ ഏഴ് മുതൽ എട്ട് വർഷം വരെ പിന്നിലാണ് എത്യോപ്യയുടെ പൗരാണിക കലണ്ടർ. അതിശയകരമായ മറ്റൊരു കാര്യം, ഇവർക്ക് ഒരു വർഷത്തിൽ പന്ത്രണ്ടല്ല പതിമൂന്ന് മാസങ്ങളുണ്ട്. സെപ്റ്റംബർ പതിനൊന്നിനോ പന്ത്രണ്ടിനോ ആണ് ഇവരുടെ പുതുവർഷമായ എൻകുട്ടാറ്റാഷ്. എത്യോപ്യ പിന്നിലാണെങ്കിൽ നേപ്പാൾ നമ്മളെക്കാൾ അൻപത്തിയേഴ് വർഷം മുൻപേ ഓടുകയാണ്. വിക്രം സമ്പത്ത് എന്ന കലണ്ടർ പിന്തുടരുന്ന നേപ്പാളിൽ പുതുവർഷം വരുന്നത് ഏപ്രിൽ പകുതിയോടെയാണ്. ഇത് ഹൈന്ദവ പുരാണങ്ങളിലെ വിക്രമാദിത്യ രാജാവുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും കൃത്യതയുള്ള കലണ്ടർ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇറാനും അഫ്ഗാനിസ്ഥാനും പിന്തുടരുന്ന സോളാർ ഹിജ്രി കലണ്ടറാണ്. സൂര്യന്റെ ചലനത്തെ അണുവിട തെറ്റാതെ പിന്തുടരുന്ന രീതിയിലാണിത്. വസന്തം തുടങ്ങുന്ന മാർച്ച് ഇരുപതിനോ ഇരുപത്തൊന്നിനോ ആണ് പുതുവർഷം. വിഷുവത്തിൽ നൗറൂസ് എന്ന ആഘോഷത്തോടെ വർഷം തുടങ്ങുന്നു. പ്രകൃതിക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു കലണ്ടർ. കാർഷിക ചക്രങ്ങളും ഉത്സവങ്ങളും സാമൂഹിക ആസൂത്രണവും ഇന്നും ഈ പ്രാദേശിക കലണ്ടറുകളെ അടിസ്ഥാനമാക്കിയാണ് പലയിടത്തും നടക്കുന്നത്. എന്നാൽ ഉത്തര കൊറിയയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ സമയം പോലും രാഷ്ട്രീയമാണ്. ഇവർ പിന്തുടരുന്നത് ജൂച്ചെ കലണ്ടറാണ്. ഉത്തര കൊറിയൻ നേതാവായ കിം ഇൽ സുങ്ങിന്റെ ജനനവർഷമായ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലാണ് ഇവരുടെ വർഷം ആരംഭിക്കുന്നത്. അതായത് മാസങ്ങളും ദിവസങ്ങളും ഗ്രിഗോറിയൻ രീതിയിലാണെങ്കിലും വർഷത്തിന്റെ എണ്ണം കിങ് രാജവംശത്തിന്റെ ചരിത്രത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. സൗദി അറേബ്യയെ പോലുള്ള രാജ്യങ്ങൾ ഭരണപരമായ കാര്യങ്ങൾക്ക് ആഗോള കലണ്ടർ ഉപയോഗിക്കുമ്പോഴും ആരാധനകൾക്കായി ഇന്നും ഹിജ്രി കലണ്ടറിനെ തന്നെ ആശ്രയിക്കുന്നു. ചന്ദ്രന്റെ ചലനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഹിജ്രി കലണ്ടർ വിശ്വാസവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ചന്ദ്രനെ നോക്കി നോമ്പും പെരുന്നാളും നിശ്ചയിക്കുന്നത് ഒരു ആഗോള മുസ്ലിം പാരമ്പര്യമായി ഇന്നും നിലനിൽക്കുന്നു. ആഗോളതലത്തിൽ നോക്കുമ്പോൾ ചില ആശയക്കുഴപ്പങ്ങൾ ഇത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നാം. എന്നാൽ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ബാങ്കിംഗ്, വിമാന സർവീസുകൾ, അന്താരാഷ്ട്ര കരാറുകൾ മുതലായ കാര്യങ്ങൾക്കായി ഗ്രിഗോറിയൻ കലണ്ടറിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഒരു വശത്ത് ലോകം മുഴുവൻ സാങ്കേതികമായി ഒന്നിക്കുമ്പോഴും മറുവശത്ത് തങ്ങളുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഇവർ ഇങ്ങനെ നിലനിർത്തുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.